Hi friends, Navomi Designs പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് എ ലൈൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇത് കോട്ടൺ മിക്സ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഇങ്ങനെ ബട്ടൺ ആണ് വന്നിട്ടുള്ളത്. താഴെ ഭാഗത്തായിട്ടൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് നമുക്ക് ബിഗ് സൈസ് കുർത്തികളാണ്. കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കലങ്കാരി പ്രിന്റ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്തും ഇവിടെ ഒരു സ്ലിറ്റ് ഉണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. ഫോർട്ടി എയ്റ്റ് ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ എക്സലും ഫോർ എക്സലും ഫൈവ് എക്സലും ആണ്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സ്മോൾ സൈസ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടനും റയോണും കൂടെ കൂടിയ നല്ലൊരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനും ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്. വൺ സൈഡിൽ ഫ്രണ്ടിലത്തെ പീസിൽ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല കട്ടിയുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ സ്മോൾ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫറിൽ നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സ്ലബ് സ്ലബ് കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണ്. കുർത്തിയാണ്. ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വർക്കാണ് വന്നിട്ടുള്ളത്. മിഷൻ വർക്കാണ്. ഇങ്ങനെ കോളർ നെക്കും വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ് കുർത്തി വന്നിരിക്കുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോള്, മീഡിയം, ലാർജ് സൈസുകളാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. അജർക്ക് പ്രിന്റാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ആയിരുന്നു. ഓഫറിൽ നമ്മളിത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്.
ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജും ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് ആണ്. നല്ലൊരു കളർ കളറാണ് വന്നിരിക്കുന്നത്. ഒരു യെല്ലോയുടെയും ഗ്രീനിന്റെയും കൂടെ ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു വീനെക്കിൽ വന്നിട്ടുണ്ട്. അതിൽ നല്ല ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിലും ഹെവി വർക്കുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. താഴെ ഭാഗത്തും ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ മൽമൽ കോട്ടണിന് വരുന്ന ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയിലും വർക്കാണ് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെ ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. ത്രീ എക്സ് എൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫറിൽ നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. നല്ലൊരു ഗ്രേ കളറാണ്. ഇത് നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. കട്ട് വർക്ക് ആയിട്ട് കൊണ്ട് വന്നിട്ടുണ്ട്. സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ. നല്ല ബോട്ടം സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ല അടിപൊളി ഒരു ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ബാക്കി സെയിം ആണ്, വർക്കൊക്കെ സെയിം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കട്ട് വർക്കാണ് വന്നിരിക്കുന്നത് ഫ്രണ്ടില്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണ്. ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ നല്ല ഹെവി വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതിൻ്റെ കൂടെ ബോട്ടവും ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ വൺ രണ്ട് സൈഡിലും വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ. നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ പ്രൈസ് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫർ നമ്മളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു വിചിത്ര സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് ഫുള്ള് വർക്കാണ് വന്നിരിക്കുന്നത്. ഡാമിന്റെ ഏരിയയിൽ വന്നിരിക്കുന്ന താഴ്ഭാഗത്ത് വന്നിരിക്കുന്ന വർക്കാണ് കേട്ടോ. ഫുള്ള് ബോഡി ഫുള്ള് വർക്കുണ്ട്. നല്ലൊരു ഗ്രേ കളറാണ്, ലൈറ്റ് ഗ്രേ കളറാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഫുള്ള് വർക്കുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്, ഒരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത്.
ഫുള്ള് ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ഫുള്ള് വർക്കാണ്. ദാമന്റെ ഏരിയയിൽ ഹെവി വർക്കുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡീൻ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ സെയിം മെറ്റീരിയൽ തന്നെയുള്ള ദുപ്പട്ടയാണ് വന്നത്. ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഇതാണ്, ഒരു സിൽവർ കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ദാമന്റെ ഏരിയയിൽ ഹെവി വർക്കുണ്ട്, ബോഡി ഫുള്ള് വർക്കുണ്ട്. ദുപ്പട്ട സെയിം കളർ തന്നെയാണ്. ആ ദുപ്പട്ട സെയിം കളർ തന്നെയാണ്, ബോട്ടവും സെയിം കളർ തന്നെയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്, പിസ്ത ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഫുള്ള് വർക്കുള്ളതാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സെറ്റാണിത്. ദുപ്പട്ട ഇങ്ങനെ വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു സെറ്റാണ്. നല്ല ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പീക്കോ ഗ്രീൻ കളറായിട്ടാണ് വരുന്നത്. ഫ്രണ്ടിലെ നല്ല ഒരു ഹെവി വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ത്രെഡ് വർക്കും ഉണ്ട്, ബീഡ്സ് വർക്കും ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ ബോട്ടം ലൈനിങ് ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. ദുപ്പട്ട നല്ല ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് ആയിരത്തി ഇരുന്നൂറായിരുന്നു. ഓഫറിൽ നമ്മളത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ലൊരു അടിപൊളി വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. ബീഡ്സ് വർക്കാണ്. കളർ ഒരു ഒനിയൻ പിങ്ക് കളറാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പും ബോട്ടം ഒക്കെയാണ്. ദുപ്പട്ടയ്ക്കും ലെങ്ത് ഉണ്ട്. ബോട്ടം വരുന്നത് നല്ല സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് ആയിരത്തി അഞ്ഞൂറായിരുന്നു. ഓഫറിൽ നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. കോഫി ബ്രൗൺ കളറാണ്. ഫുള്ള് വർക്കാണ്, ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതിൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ജിമിച്ചു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇങ്ങനെ താഴ്ഭാഗത്ത് വരുന്ന വർക്കാണ്. നല്ല ഹെവി വർക്കാണ് താഴോട്ട് വരുന്നത്. ഫുൾ ബോഡി ഫുള്ള് വർക്കുണ്ട്. ലൈനിങ് ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ സെയിം മെറ്റീരിയൽ തന്നെയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇങ്ങനെ ജോർജറ്റ് പോലെ കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിൽ. നല്ലൊരു കളറാണ്, മസ്റ്റേർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇനി നമുക്ക് ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യാം. പങ്കെടുത്ത എല്ലാവരുടെയും പേര് നമ്മളിതിൽ എഴുതിയിട്ടിട്ടുണ്ട്. ഓരോരുത്തരെയായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. പത്ത് പേർക്കാണ് നമ്മൾ സമ്മാനം നൽകുന്നത്. ഓരോരുത്തരെയായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം.
ഷീബ എൽദോ എഴുപത്തി എഴുപത്തിരണ്ട് മുപ്പത്തിനാല്. Priyatha Pandalam, Riya Ramamangalam, Ammu Pala, Priyadarshini, Daffodils, Judy Judy, Adeena S, Swapna M, Biji Prasannan. പത്ത് പേരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. ഞങ്ങളുടെ ഈ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇനിയും നമ്മൾ മത്സരം ഇത് തുടരുന്നതാണ്, ഗിവ് അവേ തുടരുന്നതാണ്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ ഇന്ന് വിന്നർ അയക്കുന്ന എല്ലാവരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, സൈസുകൾ അറിയിക്കുക. നമ്മൾ പ്രൊഡക്റ്റുകൾ അയച്ചു തരുന്നതായിരിക്കും. ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഓരോരുത്തർക്കും ഞങ്ങൾ നന്ദി അറിയിച്ചു കൊള്ളുന്നു. Thank you.